നമസ്കാരം. എന്നത്തെയും പോലെ ഇന്നും പണി ചെറുതായിട്ട് പാളിയെന്നാണ് തോന്നണത്. നമ്മൾ വർക്കിന് ചെല്ലണ സമയത്താണ് ഫസ്റ്റ് ചെറുതായിട്ടൊരു ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യണത്. പക്ഷെ എന്നും ആൾക്കാർക്ക് കംപ്ലൈൻറ്റാണ്, കേൾക്കാനില്ല കേൾക്കാനില്ല എന്ന്. സംഭവം നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുക. ആ സമയത്ത് പിന്നെ ആ വീഡിയോ ഓണാക്കി നോക്കൊന്നുമില്ല. നമ്മൾ പിന്നെ എപ്പോഴാണ് ഫ്രീ കിട്ടണമെന്ന് വെച്ചാൽ ആ സമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം ഞാനും തന്നെ നോക്കാറ്. ഇതിപ്പോൾ നമ്മളെ Palakkad Vadakkanthara സൈറ്റാണ്. ഇപ്പോൾ ഒരാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ സൺഷെയ്ഡൊക്കെ ചെയ്യണതിൻ്റെ മുന്നേ ആയിട്ടാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തോട് കൂടിയിട്ട് അവിടുത്തെ ഭിത്തികളുടെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവിടെയുള്ള ചുമര് വെക്കുന്ന ടീം ഓൾറെഡി കോഴിക്കോട്ടേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഷീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് പുറത്ത് കിടക്കുന്നത്. സെയിം ടൈം തന്നെ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജാക്കി സ്പാനും പലകയും എല്ലാം വീടിൻ്റെ ഉള്ളിലാണ് ഫുള്ളായിട്ട് അടുക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്ഥലത്തിന് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടൊരു ഏരിയയാണ്. കാരണം മുന്നിൽ തീരെ സ്പേസ് ഇല്ല. പിന്നെ ഈ ഒരു ഭിത്തി, അതായത് ഇത് ആദ്യം പറഞ്ഞിട്ട് ഒന്നര മീറ്ററിൻ്റെ വലിയ ഡോറാണ് വരുന്നത്, റെഡിമെയ്ഡ് ഡോറ്. അപ്പോൾ അത് നമ്മൾ ഒമ്പതിഞ്ച് തിക്നെസ്സിലാണ് ആ ഒരു ഭിത്തി ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ വാളും നാലിഞ്ച് തിക്നെസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം, താഴെ ഒരൊറ്റ മാസ്റ്റർ ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ആയിരം സ്ക്വയർ ഫീറ്റാണ് താഴെ വരുന്നത്. സെയിം ആയിരം സ്ക്വയർ ഫീറ്റ് മുകളിലും വരും. താഴെ ഒരൊറ്റ മാസ്റ്റർ ബെഡ്റൂം, അതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഡ്രസ്സിങ് ഏരിയ, ഇത്രയാണ് താഴത്ത് വരുന്നത്. റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കാരണം ഓൾറെഡി നമ്മളെ ഭിത്തിയുടെ തിക്നെസ് കാരണം കൊണ്ടും പിന്നെ അവർ അത്യാവശ്യം വലിയൊരു സ്പേസ് റൂം ചെയ്യണ സമയത്ത് തന്നെ ഇത് ഓൾറെഡി നമ്മളെ ഭിത്തിക്കനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത വീടാണ്. കാരണം ഈ ഒരു സ്ഥലപരിമിതി അവർ ആദ്യം തന്നെ നമ്മളെ ഭിത്തി ആ അളവ് തന്നെയാണ് ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് റൂം സ്പേസ് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹാള് ഇത് ലീവിങ് ആണ്. ലീവിങ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു, ഇപ്പോൾ കാണുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. ഇനി ടൈൽ വർക്കൊക്കെ കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഏരിയ മനസ്സിലാവുക. ഇത് പിന്നെ നമ്മൾ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ലാൻഡിങ് ഒരു ഫുൾ ലെങ്ത്ത് ലാൻഡിങ് ആയിട്ട്, പിന്നെ അവിടുന്ന് അപ്സ്റ്റെയറിലേക്ക് ഒരു അഞ്ച് സ്റ്റെപ്പ് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെന്റിലേഷൻ ഇത് പതിനാറടി ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ താഴത്തതും തുറക്കാം, മുകളിലത്തെ രണ്ടും ആ ലാൻഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് തുറക്കാൻ പറ്റും. ഏറ്റവും മുകളിലത്തെ കുറ്റിയുണ്ടെങ്കിൽ മാത്രം മുകളിലേക്ക് ഗ്രില്ലുമ്മ കൂടെ പിടിച്ച് കയറണമെന്നേ ഉള്ളൂ. പിന്നെ നോർമലായിട്ടൊരു കിച്ചൺ, കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് തന്നെയാണ്. വർക്ക് ഏരിയ മാത്രം കുറച്ച് സ്പേസ് കമ്മിയാണ്. കാരണം അവിടെ അതിൻ്റെ വർക്ക് ഏരിയയുടെ അപ്പുറത്താണ് അവരെ കാർ പോർച്ച് വരുന്നത്. അത് കാരണം വർക്ക് ഏരിയ മാത്രം കുറച്ച് ഉള്ളിലേക്ക് വലിച്ചിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ. ഇനി ബാക്കി ഇതിൻ്റെ മെയിൻ സ്ലാബെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള അപ്ഡേഷൻ അതായത് വർക്കിൻ്റെ സമയത്ത് ചെയ്യേണ്ടത്. ഇപ്പോൾ മൈക്കിൽ പറഞ്ഞതല്ല, വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു.
കാരണം നമ്മളെ മൈക്കിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇന്ദ്രൻസ് പറഞ്ഞ പോലെ റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ റെക്കോർഡ് ചെയ്യും, വീട്ടിൽ വന്ന് നോക്കുന്ന സമയത്ത് അത് വർക്കാവണില്ല.